നമസ്കാരം. നമ്മുടെ മത്തനക്കഥ കായ്ച്ച് ഇപ്പോൾ 1 കിലോ സൈസ് എത്തിയിട്ടുണ്ട്. മത്തൻ കൃഷി ലാഭകരമായി കൊണ്ടുപോകണമെങ്കിൽ നമ്മൾ എന്തിൻ്റെയെങ്കിലും ഇടവിളയായി നടണം. ഇപ്പോൾ ഞാൻ നട്ടിരിക്കുന്നത് പയറിൻ്റെ ഇടവിളയായിട്ടാണ് മത്തൻ നട്ടിരിക്കുന്നത്. മത്തൻ മറ്റുള്ള വിളകളെ കണക്കല്ല, നമുക്ക് വിലയുള്ളപ്പോൾ മാർക്കറ്റിൽ കൊണ്ടുപോയി വിറ്റാൽ മതിയാകും. ഇത് ഒരു വർഷത്തോളം നമുക്ക് അടത്ത് സൂക്ഷിക്കാൻ പറ്റും. എന്തൊരു തലയിരിക്കണം തല. നമ്മളിവിടെ 1 ഏക്കർ പയറ് കൃഷിയാണ് ചെയ്യുന്നത്. അപ്പോൾ 1 ഏക്കർ മത്തനും നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് ഇടവിളയായി നട്ടിട്ടുണ്ട്. ഇരട്ടകളാണ്. നമ്മളിവിടെ പയറിൻ്റെ ഇടവിളയായിട്ട് മധുരക്കിഴങ്ങ് നട്ടിട്ടുണ്ട്. അപ്പോൾ മധുരക്കിഴങ്ങിൻ്റെ ചുവട്ടിൽ ഒരു 1 കിലോ സൈസായി ഇതാ ഒരു മത്തൻ കിടപ്പുണ്ട്. ഇതിൻ്റെ ഇടയിലൊക്കെ കായ്ച്ച കിടപ്പുണ്ട് ധാരാളം. ഇതേ കിടക്കുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് വന്ന് കൊതുകും കടിച്ചു. ഇവിടെ മധുരക്കിഴങ്ങിൻ്റെ മണ്ടയിൽ കൂടെയാണ് നമ്മളെ മത്തനൊക്കെ ഓടിപ്പോകുന്നത്. നമ്മളെ പയറിൻ്റെ ചുവട്ടിനെ പോലെ മത്തൻ കായ്ച്ചിടപ്പുണ്ട്.
ഇവിടെയും ഉണ്ട് മത്തൻ. ശരിക്കും ഞാൻ ഈ മത്തനൊക്കെ കാണുന്നത് വീഡിയോ എടുക്കാൻ വരുമ്പോൾ മാത്രമാണ്. അല്ലാതെ നമുക്ക് ഈ ഒരേക്കർ ഇടവിളയായി നട്ടിരിക്കുന്നത് കൊണ്ട് നമുക്ക് എളുപ്പം കാണാൻ പറ്റില്ല. ഇവിടെയൊക്കെ കാഴ്ച കിടപ്പുണ്ട്. ഇത് ഇങ്ങനെ നീണ്ട് നിരന്ന് കിടപ്പുണ്ട്. ദേ പരാഗണം നടക്കുന്നുണ്ട്. ആ ദേ കിടക്കുന്നൊരു വലുത്. ഇനിയുണ്ട്. ഇതിൻ്റെ ഇടയിൽ നമുക്ക് കയറി സെർച്ച് ചെയ്യാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തായാലും ഒരാഴ്ച കൂടെ ആവുമ്പോൾ നമ്മൾ വിളവെടുക്കും. ആ ഇതോ വെള്ളത്തിൽ ഇവിടെ രണ്ടെണ്ണം വെള്ളത്തിൽ മുങ്ങി കുളിച്ച് കിടപ്പുണ്ട്. മത്തനെ ആ കുഴപ്പമില്ല.